രാജാവേ, ദാ രാത്രി ഭഗവതി പോയി, ദിവസ ഭഗവാൻ വന്നിരിക്കണോ, അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യൂ? പ്രതിബുദ്ധ്യസ്വ, ഉണർന്നെഴുന്നേറ്റാലും രാജഋഷേ, അങ്ങ് സാധാരണ രാജാവല്ല, മഹർഷിയാണ് അങ്ങ്. മഹർഷി സത്തമ രാജാവേ എഴുന്നേൽക്കോ. കുരു കാര്യമനന്തരം, കുളി, സന്ധ്യാവന്ദനം, തേവാരം ഇതൊക്കെ കഴിഞ്ഞ് കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളി അടുത്ത കാര്യങ്ങൾക്ക് അങ്ങ് പുറപ്പെടണം. രാജ്യം മുമ്പിലേക്ക് മുമ്പിലേക്ക് പോട്ടെ, അതിന് ഹേതു അങ്ങാണ് മഹാത്മാവേ, എഴുന്നേൽക്കോ. ആര് പറഞ്ഞു? സുമന്ത്രര്. ഇതങ്ങോട്ട് കേട്ടപ്പോഴൊക്കെ അദ്ദേഹം പറയും ചെയ്തു, അയം വസിഷ്ഠോ ഭഗവാൻ ബ്രാഹ്മണൈ സഹതിഷ്ഠതി. ഭഗവാൻ വസിഷ്ഠര് ബ്രാഹ്മണരായ ശിഷ്യന്മാരുടെ കൂടെ പുറത്തു വന്ന് നിൽക്കണോ. ക്ഷിപ്രമജ്ഞപ്യതാം രാജൻ രാഘവസ്യാഭിഷേചനം. രാമന് അഭിഷേകം ചെയ്യാൻ തയ്യാറായിട്ടാണ് ആര് വന്നിരിക്കണത്? മഹർഷി വന്നിരിക്കണത്. അതുകൊണ്ട് അങ്ങ് കൽപ്പിക്കുകയോ, ഞാൻ എന്താ ചെയ്യേണ്ടത് കൽപ്പിക്കുകയോ, വസിഷ്ഠരെ ഇങ്ങോട്ട് കൊണ്ടുവരുവോ വേണ്ടോ, അതോ ഇനി എന്താ വേണ്ടത് അങ്ങ് കൽപ്പിച്ചോളൂ രാജാവേ. വീണ്ടും വീണ്ടും പറഞ്ഞു. എന്താ വെച്ചാൽ അങ്ങയുടെ കൽപ്പനയ്ക്കാണ് എല്ലാവരും, രാജാവിൻ്റെ ഒരു കൽപ്പന ഇനി വേണ്ടത്, എല്ലാം തയ്യാറാണ്, പുറത്തൊക്കെ എല്ലാവരും തയ്യാറായിട്ട് നിൽക്കണോ, രാജാവേ കൽപ്പിച്ചോളൂ എന്നും പറഞ്ഞു. അപ്പൊ തതസ്സരാജ്യാതം സൂതം സന്നഹർഷസുതം പ്രതി ശോകരക്തേക്ഷണ ശ്രീമാൻ ഉദ്ദീക്ഷോവാച ധാർമ്മിക. രാജാവാണെങ്കിൽ ഈ ഒരു കഷ്ടത്തിലിരിക്കുന്ന രാജാവിന്റെ മുഖം നോക്കൂ, ശോകരക്തേക്ഷണൻ. എന്താണ് ശോകരക്തേക്ഷണൻ? എന്താ ശോകം, ദുഃഖം, ദുഃഖം കൊണ്ടുള്ള രക്തേക്ഷണം, ഈക്ഷണം കണ്ണ്, രക്തേക്ഷണം ചുമന്ന കണ്ണ്, ഉറങ്ങിയിട്ടുമില്ല, പിന്നെ കുറച്ച് പ്രായമുണ്ട്, വയ്യായി ഉണ്ടാവും, ക്ഷീണം ഉണ്ടാവും, അതിൻ്റെ ഇടയ്ക്ക് വയ്യായും അകത്ത് ദുഃഖവും ശരീരത്തിൻ്റെ ക്ഷീണവും മനസ്സിൻ്റെ ക്ഷീണം രണ്ടും കൂടി ആവുമ്പോൾ എങ്ങനെയുണ്ടാവും? ശരീരവും മനസ്സും കൂടി ഒന്നിച്ച് ക്ഷീണിച്ചാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. രാജാവ് ക്ഷീണിച്ചു. രാജാവ് പറയുകയും ചെയ്തു. ഈ അദ്ദേഹത്തിൻ്റെ കേമായ സ്തുതി ഇങ്ങനെ കേട്ടപ്പം മഹാരാജാവിനിങ്ങനെ സഹിക്ക വയ്യാണ്ടി രാജാവ് സുമന്ത്രരോട് പറഞ്ഞു, വാക്യൈസ്തു ഖലു മർമാണി മമ ഭൂയോ നികൃന്ദസി. എന്തിനാ സുമന്ത്രരെ എൻ്റെ ശരീരത്തിൽ ഇങ്ങനെ അങ്ങ് വാക്കോണ്ട് കുത്തി കുത്തി വേദനിപ്പിക്കുന്നത്? ആര് ചോദിച്ചു? എന്തിനാ അങ്ങ് എന്നെ വാക്ക്? അദ്ദേഹം എന്തെങ്കിലും ചീത്ത വാക്ക് പറഞ്ഞോ, മോശം വാക്ക് പറഞ്ഞോ, അലോഹ്യായിട്ടുള്ള വല്ലതും പറഞ്ഞു, അതിന് ഇഷ്ടമുള്ളത് പറഞ്ഞോ, നല്ല കാര്യമല്ലേ പറഞ്ഞുള്ളൂ. പക്ഷേ രാജാവിന് എന്തായിട്ടാ തോന്നിയത്? അത് തന്നെ തൻ്റെ സ്ഥിതി ഈ സ്ഥിതി ആയതുകൊണ്ട് അത് തനിക്ക് എന്തായിട്ടാ തോന്നുന്നത്? ഇപ്പം നമ്മുടെ ദേഹത്തൊക്കെ ഇങ്ങനെ ഇവിടെ ഇപ്പം നമുക്ക് ഇവിടെ ഒരു തലേനൊക്കെ വെച്ച് കിടന്നാൽ നല്ല സുഖ, കൈയൊക്കെ പൊള്ളി തോലൊക്കെ പോയിരിക്കുമ്പോൾ തല അങ്ങനെ ഉണ്ടാവും. ആ തലേന നമുക്ക് സുഖമായിട്ട് തോന്നുന്നു, ദുഃഖമായിട്ട് തോന്നുന്നു? ദുഃഖമായിട്ടാ തോന്നുക കേട്ടോ. അപ്പൊ നമ്മുടെ തലേണയല്ല അപ്പൊ നമ്മളെ സുഖിപ്പിക്കണത്. നമ്മുടെ ഭാവം സുഖമാണെങ്കിൽ തലയണയില്ലെങ്കിലും ഇങ്ങനെ കല്ലിൻ്റെ മുകളിൽ കിടന്നാലും വലിയ വിരോധമൊന്നുമില്ല. ഇനിയിപ്പോ എത്ര വലിയ പട്ടുമെത്തയിലെ കേമായിട്ട് കിടന്നാലും തൊലിയൊക്കെ പൊള്ളി കഷ്ടത്തിലായിട്ടിരിക്കുമ്പോൾ എന്തിൽ കിടത്തിയാലും നമുക്ക് എന്തുണ്ടാവൂല്ല, സുഖം ഉണ്ടാവൂല്ല. അങ്ങനെയല്ലേ? രാജാവിനെ പുറംഭാഗം കൊണ്ടുള്ള സുഖമൊന്നും ഇപ്പൊ ഒന്നും രാജാവിനെ ഏൽക്കണില്ലേ? രാജാവ് പറഞ്ഞു, സുമന്ത്ര കരുണം, എന്തിനാ അങ്ങ് എന്നെ വേദനിപ്പിക്കണത് ഇങ്ങനെ എന്ന് രാജാവ് ദയനീയമായിട്ടാണ് ആരോട് ചോദിച്ചത്? ഈ സുമന്ത്രരോട് ചോദിച്ചതേ. അപ്പൊ രാജാവിൻ്റെ ഈ കരുണ പറഞ്ഞ അർത്ഥം എന്താ? ഈ ദയനീയമായ ഈ ഭാഷ കേട്ടിട്ട് ഈ അദ്ദേഹം ഒന്നും വല്ലാണ്ടായി പോയി. ആര്? ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ആര്? സുമന്ത്രന് ശിയാലായിട്ട് ഇവിടെ പതിവുള്ളതാണ്. ഇന്നിപ്പോ രാജാവിന്റെ പ്രതികരണം കേട്ടപ്പം അദ്ദേഹം പ്രഗൃഹ്യ നോക്കൂ, പ്രഗൃഹീതാഞ്ജലി കിഞ്ചിൽ തസ്മദ് ദേശാദപാകരോത്. ഈ സുമന്ത്രര് കൈ കൂപ്പി തൊഴുത് നിന്ന നിപ്പിന് രണ്ടടി പിന്നാക്കം വെച്ചു എന്ന്. എന്നുവെച്ചാ എന്താ അർത്ഥം? എന്താ അങ്ങനെ പറഞ്ഞതിൻ്റെ അർത്ഥം? നിന്ന നിപ്പിന് രണ്ടടി പിന്നാക്കം വെച്ചു വെച്ചാൽ അതെന്താ? അത് എന്തോ ഒരു അനിഷ്ടം ഇവിടെ ഉണ്ട്. അയ്യോ എന്താവോ, അയ്യോ. നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ ഒരു മുറിക്ക് കയറി ചെല്ലുമ്പം അവിടെ എന്തെങ്കിലും ഒരു ജന്തു ആയിക്കോട്ടെ, എന്തെങ്കിലും ചോരയൊക്കെ ആയിട്ട് ചത്ത് കിടക്കുക, വയ്യാണ്ട കിടക്കുക, പെട്ടെന്ന് അവിടെ നമ്മൾ പെട്ടെന്ന് രണ്ടടി പിന്നാക്കം വെക്കില്ലേ? എന്തുകൊണ്ടാ അത്? എന്തുകൊണ്ടാ അത്? പതിവില്ലാത്തൊരു അത്യാഹിതം എന്തോ ഇവിടെ ഉണ്ടായി എന്നൊരു ബോധം നമ്മുടെ ഉള്ളിലേക്ക് വരുകൊണ്ടാ നമ്മൾ പിന്നാക്കം രണ്ടടി. ഇപ്പൊ രാജാവിൻ്റെ മുമ്പ് നിന്ന് രണ്ടടി പിന്നാക്കം നിന്ന് കൈ തൊഴാൻ കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടോ? അയ്യോ എന്താ ഇവിടെ ഉണ്ടായിയപ്പോ ആര് വിചാരിച്ചു? അദ്ദേഹത്തിനൊരു വിവരമില്ലല്ലോ നാല് ചുമരിൻ്റെ ഉള്ളിലുണ്ടായ കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം ഇവിടെ ഇല്ല, ഇപ്പൊ രാവിലെ വന്നതല്ലേ അദ്ദേഹം മഹാരാജാവിനെ വിളിക്കാൻ എണീപ്പിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് യഥാവക്തും സ്വയം ദൈന്യം നശശാക മഹീപതി, രാജാവാണെങ്കിൽ പിന്നെ ഒന്നും മിണ്ടാൻ പറ്റാതെ ഇങ്ങനെ എന്താ വിഷയം എന്നൊന്ന് വെടുപ്പായിട്ട് അങ്ങോട്ട് പറഞ്ഞു ചാർക്ക് മനസ്സിലാവും, സുമന്ത്രർക്ക് മനസ്സിലാവും. സുമന്ത്രരോട് രാജാവ് ഒന്നും മിണ്ടിയില്ല. അപ്പോഴൊക്കെ ഒന്നും മിണ്ടാതിരിക്കണത് കണ്ടപ്പം സുമന്ത്രര് കൈകേയിയുടെ മുഖത്തേക്ക് നോക്കി. നമ്മളങ്ങനെയില്ലേ, ഇപ്പൊ നമ്മൾ ഒരാള് പ്രധാനിയായിട്ട് ഒരാളൊന്നും മിണ്ടുന്നെങ്കിൽ തൊട്ടടുത്ത് നിങ്ങളാണ് എന്താ പറ്റിയത് ചോദിക്കില്ലേ? അദ്ദേഹത്തിന് എന്തോ വയ്യായോണ്ടാ മിണ്ടാത്തത്. അപ്പൊ കൈകേയി എന്താ ചെയ്തു വെച്ചിട്ടുണ്ടോ? കൈകേയി പറഞ്ഞു, സുമന്ത്ര. കൈകേയി നല്ല തൻ്റെ അടിയാ. കൈകേയി ആ സമയത്തും പറയണേ, സുമന്ത്ര രാജാവേ അല്ലേ സുമന്ത്രരെ രാജാവേ, രജനീം രാത്രി മുഴുവനീം രാമഹരിഷ സമുത്സുക, രാമന്റെ കഥ ചിന്തിച്ച് ചിന്തിച്ചങ്ങട്ട് സന്തോഷം കൊണ്ട് കുത്തിമറിഞ്ഞിട്ടേ ഒന്നും പറയണ്ട. പ്രജാഗര പരിശ്രാന്തോ, ഉറങ്ങിയില്ലേ ഒരു പോള കണ്ണടച്ചില്ലേ ഈ സന്തോഷം കൊണ്ടേ, അതല്ലേ ഉണ്ടായത്. നിദ്രായാം വശമേ ഇവ, ഇപ്പൊ ഉറക്കം തൂങ്ങൽ അതാന്നും പറഞ്ഞു. എന്ത് എങ്ങനെയുണ്ടല്ലേ കൈകൈയൊക്കെ നമ്മൾ കൊണ്ടുപോകണം അവിടേക്ക്.
അതല്ലേ ക്രൂരത ജാതി രാജാവ്. അത് പാവം ആര് വിശ്വസിക്കുകയും ചെയ്യും? സുമന്ത്രര് വിശ്വസിക്കുക എന്തുകൊണ്ട്? അദ്ദേഹത്തിന്റെ സന്തോഷമൊക്കെ ഇവര് നല്ലോണം കണ്ടതാ രാമന്റെ കാര്യത്തിലേ. അപ്പൊ ചിലപ്പം രാത്രി ഇതിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിരുന്നിട്ട് ഉറങ്ങാണ്ടേ വെളിച്ചായപ്പോ അങ്ങനെ ഉണ്ടല്ലോ, തലേന്നാൾ ഉറങ്ങാണ്ട് അവന് വെളിച്ചാകുമ്പോ ഇങ്ങനെ ഒരു മയക്കം വരില്ലേ, അതേ ഇരിക്കും. അതാണ് പ്രജാകര പരിശ്രാന്തോ. പ്രജാകരം എന്ന് പറഞ്ഞ ഉറക്കല്യായ, പരിശ്രാന്തം ക്ഷീണുണ്ടായിട്ടേ, ഉറക്കല്യായോണ്ട് ക്ഷീണുണ്ടായി. ഇപ്പൊ വെളിച്ചാവാറായപ്പം ഒരു ഉറക്കം തൂങ്ങൽ ഇങ്ങനെ വരികയാണേ രാജാവിനെ എന്ന് പറഞ്ഞ തദ്ഗച്ഛത്വരിതം സൂത രാജപുത്രം യശസ്വിനം രാമമാനയ ഭദ്രം തേനാത്ര കാര്യ വിചാരണ. ഒറ്റശാസ്ത്രം ആര് പറഞ്ഞു? കൈകൈ പറഞ്ഞ വാക്യം എന്താണെന്ന് അറിയാം? അതുകൊണ്ടേ സുമന്ത്രർ ഒരു കാര്യം ചെയ്യും, അങ്ങൊരു കാര്യം ചെയ്തോളൂ, അങ്ങ് ധൃതി കൂട്ടി രാമന്റെ അടുത്ത് പോയിട്ട് രാമനെ വേഗം കൊണ്ടുവന്നോളൂ, സംശയം വേണ്ട എന്നും പറഞ്ഞു. ആരാ പറഞ്ഞത്? കൈകൈ. അപ്പൊ രാമന്റെ അടുത്ത് പോയി രാമനെയും കൂട്ടി ധൃതിയിൽ ഇങ്ങോട്ട് പോന്നോളൂ എന്ന് പറഞ്ഞിട്ട് സുമന്ത്രർക്ക് കൽപ്പന കൊടുത്തപ്പം സുമന്ത്രര് പോയില്ല. എന്താ കാരണം? രാജകൽപ്പന കിട്ടിയിട്ടില്ല. എന്തുകൊണ്ട്? ഓർഡർ കണ്ട വല്ലവനും അവിടെ നിന്നും ഇവിടെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഓർഡർ ഇട്ട് തന്നോണ്ടോ നമ്മളെടുക്കില്ല. അതാ ഓഫീസർ തന്നെ ഓർഡർ ഇട്ട് ഒപ്പിട്ട് അതിൻ്റെ അടിയിൽ സീലടിച്ച് തന്നാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുള്ളൂ? ഓർഡറായിട്ട് കൂട്ടുക. ഈ ടൈപ്പ് റൈറ്ററിൽ ടൈപ്പ് ചെയ്യണേ ക്ലർക്ക് ആണ് ഓർഡർ എന്ത് ചെയ്യുക? ടൈപ്പ് ചെയ്ത് കൊണ്ടുവരിക. അയാൾ ടൈപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഓർഡർ ആവുമോ? ഏയ്, അതിലാരോ ഒപ്പിടണം. ആ ഓഫീസർ വായിച്ച് ഒപ്പിട്ടോ കീസും വാസും ഒക്കെ നേരെയാക്കി ഒപ്പിട്ട് സീലടിച്ചതിന് ശേഷം അങ്ങോട്ട് കൊടുത്താൽ എന്തായി? ഓർഡറായി. ഇങ്ങനെയാണ്. അപ്പം രാജാവ് പറയേണ്ട കാര്യം പോവില്ല. സുമന്ത്രര് പോയിട്ട് വേഗം കൂട്ടി കൊണ്ടുവരൂ രാമനെ, അന്നതപ്പോ വേണ്ട, സംശയം വേണ്ട. ആര് പറഞ്ഞു? പോയില്ല. അദ്ദേഹം അവിടെ നിന്നു. രാജാവിന്റെ മുഖത്തേക്ക് നോക്കി. സുമന്ത്രരെ രാജാവിന്റെ മുഖത്ത് നോക്കിയപ്പോ രാജാവ് പറഞ്ഞു പൊക്കളാൻ പറഞ്ഞു. ആരോട്? ആംഗ്യം കാണിക്കുക ചെയ്തത്. എവിടെയെന്നറിയാം? അതിവിടെ പറയും, ത്വരിതോ രാജശാസനാൽ, രാജാവിന്റെ ശാസന കൽപ്പന. രാജാവ് വാക്കോണ്ട് കൽപ്പിച്ചതായിട്ട് ഇവിടെ ഇല്ല. അപ്പൊ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ഞാനെന്താ വേണ്ടു നിന്ന് ആ ഭാവം നിന്നപ്പം പോയിട്ട് കൂട്ടിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ടാവി. അങ്ങനെ ആര് പോയി? സുമന്ത്രര് പോയി. സുമന്ത്രര് പോയി രാമനെ കൂട്ടിക്കൊണ്ടുവരാൻ പോയ സമയത്ത് അവിടുന്ന് പോയപ്പോ എന്താ അദ്ദേഹം പുറത്തേക്ക്, രാജാവിന്റെ മുറിയുടെ പുറത്തേക്ക് കടന്ന സമയത്ത് അമ്പോ പുറത്തെന്താ കഥ എന്നറിയോ? ഈ സുമന്ത്രര് കടലിലേക്ക് ഇറങ്ങിയ മാതിരി. എന്നുവെച്ചാൽ എന്താ അർത്ഥം? നമ്മൾ തൃശ്ശൂർ പൂരത്തിന് പോയിട്ടേ ആ പൂരത്തിന്റെ ഒന്ന് വൈകുന്നേരം ആവുമ്പളേ നമ്മളിങ്ങോട്ട് ഇറങ്ങുക. എവിടേക്ക്? ആ തൃശ്ശൂർക്ക് എവിടേക്ക് ഇറങ്ങിയാലും മതി. എന്ത് പുരുഷാരെങ്ങനെ മണലിട്ടാ കീഴ്പ്പെട്ട് വീഴാത്ത ജാതി പുരുഷാരത്തിന്റെ ഇടയ്ക്ക് ഇറങ്ങിയ കടലിലേക്കൊക്കെ ഇറങ്ങിയ മാതിരി തോന്നില്ലേ? അത് ആകാശത്തുനിന്ന് നമുക്ക് നോക്കാൻ പറ്റും, അങ്ങനെയൊക്കെ തോന്നും. ഒരു പരന്ന കിടക്കണ ആളുകളുടെ കൂട്ടത്തിന്റെ ഇടയ്ക്ക് അതേ മട്ടിലേക്കാണ് പാരറങ്ങിയത്. അതിൻ്റെ അർത്ഥം എന്താ? മുറ്റത്തും അവിടെയും ഇവിടെയും വരാന്തയിലും അങ്ങനെയുള്ള ഒഴിഞ്ഞ സ്ഥലത്തൊക്കെ എന്തുണ്ട്?
ആളുകള് പറഞ്ഞ സാധാരണക്കാരല്ല. സാധാരണക്കാരൊന്നും കൊട്ടാരത്തിന്റെ അകത്ത മുറ്റത്തേക്കൊന്നും കയറി വരില്ല. അപ്പൊ ആരായിരിക്കും? രാജാവ് അറിയില്ലേ? രാജാവിന്റെ കൽപ്പനയും വാങ്ങി ഇറങ്ങിപ്പോയി. ഇദ്ദേഹം അങ്ങോട്ട് ചെന്നപ്പം പെട്ടെന്ന് എന്താ ഉണ്ടായി? സുമന്ത്രര് അങ്ങോട്ട് ചെന്നു. മുമ്പിൽ എന്താ ഉണ്ടായി? മുമ്പിൽ കാണുന്നവരൊക്കെ രാജാക്കന്മാരാണേ. എവിടെ പുറത്തു വന്ന് നിൽക്കണവരൊക്കെ രാജാക്കന്മാരാണ്. ഓരോ ദേശത്തുനിന്ന് വന്നവരാണേ. അതായത് ഉണ്ണി രാമൻ രാജാവാവണ സമയത്ത് എല്ലാ ദേശത്തെയും രാജാക്കന്മാര് എവിടെ വരും? ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വരില്ലേ? ഇപ്പൊ നമ്മൾ മാഷന്മാരെ, മാഷിന്റെ കല്യാണത്തിന്റെ അന്ന് നാട്ടിലെ എല്ലാ മാഷന്മാരും വരില്ലേ? എന്താ കാരണം? അതൊരു മാഷജാതിയാണ്. എന്ത് ജാതി? ആ മാഷന്മാരുടെ ജാതിയിൽപ്പെട്ടവരെല്ലാവരും ഉണ്ടാവും, അല്ലാത്തവരും ഉണ്ടാവും. എന്നാലും ഇവര് പ്രധാനമായിട്ട് വട്ടം കൂടി അവിടെ നിൽക്കണ്ടും തൊട്ടും തൊടാണ്ടിയും തൊട്ടും തൊടാണ്ടി അങ്ങനെയുണ്ട്. അത് ഓരോ വിഭാഗക്കാർ. ഇപ്പൊ കളക്ടറുടെ കല്യാണമാണെങ്കിലോ കുറേ കളക്ടർമാരെ 10-15 വരാൻ വയ്ക്കൂല്ലേ? അപ്പൊ ഓരോ അങ്ങനെയുണ്ട്. ഡോക്ടറുടെ കല്യാണമാണെങ്കിലോ അയാളുടെ പഠിച്ച ദിക്കത്തെയും പഠിപ്പിക്കണ ദിക്കത്തെയും പണിയെടുക്കണ ദിക്കത്തെയും എല്ലാ ദിക്കത്തെയും പരിചയക്കാരെ ഡോക്ടർമാരൊക്കെ എല്ലാവരും വരില്ലേ? അതുപോലെ തന്നെ ഈ രാജാവ് കുമാരൻ രാജാവാൻ പോണ സമയത്ത് നാട്ടിലെല്ലാ സാമന്തന്മാരും രാജാക്കന്മാരും കാഴ്ചദ്രവ്യങ്ങളായിട്ട്, കാഴ്ചദ്രവ്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നമ്മൾ ഈ കല്യാണത്തിനൊക്കെ കുട്ടികളുടെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ എങ്ങനെയാ പോവുക? കൈ കഴുകിയിട്ട് പോകുന്നില്ലേ? അത് മോശമാണ്. കൈ കഴുകണമെന്നൊക്കെ അവിടെ ചെന്ന് കഴുകിയാൽ മതി. അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? കുട്ടികളുടെ കല്യാണം ഗൃഹപ്രവേശനൊക്കെ പോകുമ്പോൾ എങ്ങനെയാ പോവുക? ആട്ടുകല്ലോ, ആട്ടുകല്ല്, അമ്മി, പിന്നെ വലിയ വട്ടത്തിലുള്ള ഉരുളി, ഇതൊക്കെ അങ്ങോട്ട് കൊണ്ട് ചെല്ലണ്ട കേട്ടോ. വെറുതെ ദേഷ്യം വരും അവർക്ക്. ആർക്ക്? അവർ വലിയ വലിയ പുതിയ സാധനങ്ങൾ പ്രതീക്ഷിക്കും. നമ്മൾ ഈ ആട്ടുകല്ലൊക്കെ ഉന്തി തള്ളി കൊണ്ടുപോയിട്ട് ഓട്ടോറിക്ഷയിലൊക്കെ കാശും കൊടുത്ത് ചെന്നിട്ട് അവരെ അടുത്ത മുറ്റത്തെ മതിലിൻ്റെ അടുക്കേക്ക് വെക്കും. എന്തിനും? അപ്പൊ നമ്മൾ സമ്മാനങ്ങൾ കൊണ്ടുപോവില്ലേ? എന്തിനാ ഈ സമ്മാനം കൊണ്ട്? അവർ ദാരിദ്ര്യക്കാരായിട്ടും കഷ്ടത്തിലായവരായിട്ടൊന്നുമില്ല. നമ്മുടെ സന്തോഷം നമ്മളവർക്ക് അങ്ങനെയൊക്കെ പ്രകാശിപ്പിക്കുക. എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ ഇതൊക്കെ അയ്യോ വേണ്ടിയിരുന്നില്ല, ഇതേ കൊണ്ടുവന്നല്ലോ ഇല്ലേ, ഉള്ളിൽ വിചാരിച്ച് പുറത്തേക്ക് എന്താ പറയുക, വേണ്ടിയിരുന്നില്ല, ഓ ഇതാപ്പാ കൊണ്ടുവന്നത്. അപ്പൊ അങ്ങനെയൊക്കെ വിചാരിക്കും. പൊതുവെ ലോകരുടെ കാര്യമല്ലേ പറയുന്നത്. ഇത്തല്ല രാജകുമാരന്റെ ആ വലിയ സ്ഥാനാരോഹണമായതുകൊണ്ട് എല്ലാവരും വിശിഷ്ടങ്ങളായ സമ്മാനങ്ങൾ ധാരാളം കൊണ്ടുവന്ന് അതൊക്കെ ആയിട്ട് കാത്തിരിക്കുകയാണ്. പക്ഷെ ഇവിടെ വന്നപ്പം ഇവിടെ ഒരു ഒച്ചയില്ല, അനക്കവും ഇല്ല, ഒന്നുമില്ല. ഇവിടെ ഒരു മരിച്ച വീട്ടിൽ വന്ന മാതിരി ആ മറ്റേ സംഗീതം മാത്രം. ഏ സംഗീതം, ആ ശോകസംഗീതല്ലേ വീണയിലിങ്ങനെ വായിക്കണത്, അത് മാത്രമേ ഒരു ശോകമൂകമായ അന്തരീക്ഷം, ഒരു പിടുത്തം കിട്ടണില്ല. രാജാവാണെങ്കിൽ ഇത്ര നേരമായിട്ട് കുളിയും ദേവാരം കഴിഞ്ഞ് പുറത്തേക്ക് വന്നിട്ടുമില്ല. വസിഷ്ഠരാണെങ്കിൽ അത് ആ പുറത്തെ മുറിയിൽ അവിടെ വെയിറ്റിംഗ് റൂമിലാണ് ആരും വസിഷ്ഠര്. അവിടെ സ്ഥലമില്ലായോണ്ട് രാജാക്കന്മാരൊക്കെ പുറത്ത് നടുമിറ്റത്ത് കാലിൻ്റെ ചോട്ടിൽ, തൂണിൻ്റെ ചോട്ടിൽ, മരത്തിൻ്റെ ചോട്ടിൽ, മാവിൻ്റെ ചോട്ടിൽ, അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പറ്റിയും തുറഞ്ഞു ആരും നിൽക്കണു രാജാക്കന്മാർ. ഒരാളെയും കാണാനില്ല, ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ ഇവിടെ കാണാനുമില്ല. അപ്പോഴാണ് നമ്മുടെ സുമന്ത്രര് സുമന്ത്രർ ഇറങ്ങി വരുന്നുണ്ടല്ലോ. സുമന്ത്രർ എവിടേക്കാ പോണതിപ്പം? കൈകേയി പറഞ്ഞതനുസരിച്ച് രാജാവിൻ്റെ നിർദ്ദേശപ്രകാരം രാമനെ കൂട്ടിക്കൊണ്ടുവരാൻ പോവുകയാണ് ആര്? സുമന്ത്രര്. അപ്പൊ സുമന്ത്രര് പുറത്തേക്ക് പോണ സമയത്ത് സുമന്ത്രർ എന്തിനാ രാജാവിൻ്റെ അടുത്തേക്ക് വന്നത്? വസിഷ്ഠര് വന്നു എന്ന് പറയാൻ, ആ വർത്തമാനം പറയിക്കാൻ വസിഷ്ഠര് പറഞ്ഞയച്ചതാണ്. അപ്പൊ അതതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു വെച്ചാൽ അതിന് മറുപടി ആര് പറഞ്ഞിട്ടില്ല, രാജാവ് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞത് എന്തിനെ കുറിച്ചിട്ടാണ്? രാമനെ കൊണ്ടുവരുമെന്നാണോ പറഞ്ഞത്. അപ്പൊ അതിനനുസരിച്ച് ആര് പോവുകയാണ്? വസിഷ്ഠരുടെ വർത്തമാനത്തിന്റെ കാര്യമൊക്കെ അവിടെ നിർത്തിയിട്ട് രാമനെ കൊണ്ടുവരാനായിട്ട് സുമന്ത്രര് പോകുമ്പം മിറ്റത്താരെ കണ്ടു? രാജാക്കന്മാര്. ഈ രാജാക്കന്മാരെല്ലാരും കൂടി എന്തേ ചെയ്തു വെച്ചാല് ആ ഓട്ടി ഇങ്ങോട്ട് വന്ന് സുമന്ത്രരെ ഇങ്ങോട്ട് വട്ടം കൂടി. നമ്മളിപ്പോ ഈ ഇത് കണ്ടിട്ടില്ലേ, ഇതിലേക്കൊക്കെ പൂക്കളിലേക്കൊക്കെ ഇങ്ങനെ ഈ തേനീച്ചയും പ്രാണികളൊക്കെ വരുന്നു. അതേ ജാതിയിൽ വസിഷ്ഠരെ കണ്ടപ്പോഴേക്ക് എല്ലാവരും ഇങ്ങോട്ട് വട്ടത്തിലങ്ങോട്ട് പിടിച്ചു. ഹാ ഭാഗ്യായി, അങ്ങേ കണ്ടത് നന്നായി, ഞങ്ങൾ കോളിംഗ് ബെല്ല് അടിച്ചടിച്ചടിച്ചത് പൊട്ടാറായി എന്ന് പറഞ്ഞത്. വിളിച്ചിട്ട് ആരെയും കാണാനില്ല ഇവിടെ, എന്താ പരിപാടി ഇല്ലയാവോ? ആരും ഒരു രൂപമില്ല. ഞങ്ങളത് അവിടെ വന്നിട്ട് എത്ര നേരമായി നിൽക്കണോ, അതല്ലേ ഉണ്ടായത്. ഹൗ, ഒന്ന് മനസ്സിരുത്തോട്ടെ, ഞങ്ങളൊക്കെ ഇവിടെ വന്ന് നിൽക്കട്ടെ, ഒന്ന് പറയോ രാജാവിൻ്റെ അടുത്ത് പോയിട്ട് ആരും ഒന്ന് നിൽക്കണോന്ന്. ഞങ്ങളിവിടെ അബ്രവിയിൽ നോക്കൂ, അബ്രവിയിൽ താൻ ഞങ്ങളൊക്കെ ഇവിടെ വന്ന് നിൽക്കണ കാര്യം ഒന്ന് രാജാവിൻ്റെ അടുത്ത് പോയി പറയണേ, കുറെ നേരമായി നിൽക്കണു, ഒരു വിവരം കിട്ടണില്ല, അതുകൊണ്ടാണ് അങ്ങോട്ട് പറയുന്നതെന്നും പറഞ്ഞു. അങ്ങനെ രാമനെ കൊണ്ടുവരാനായിട്ട് പോയ സുമന്ത്രര് മിറ്റത്ത് വെച്ച് രാജാക്കന്മാരെ കണ്ടു. രാജാക്കന്മാരെന്ത് ചെയ്തു? ഞങ്ങൾ വന്ന കാര്യം ഒന്ന് രാജാവിനോട് പറയൂ എന്ന് പറഞ്ഞപ്പം ഇദ്ദേഹം എന്ത് ചെയ്തു? സുമന്ത്രര് പറഞ്ഞു, ഉവ്വ ഉവ്വ ഞാൻ പറയട്ടോ, ആ അയ്യോ കുറെ നേരം അയ്യോ വന്നിട്ട്. ഈ സുമന്ത്രൻ നല്ല മര്യാദക്കാരനാണേ, രാജാവില്ലെങ്കിലും കുറച്ചൊക്കെ ആര് കൈകാര്യം ചെയ്യും? സുമന്ത്രര് കൈകാര്യം ചെയ്യും. ഇപ്പൊ രാജാവിനെ നേരെ കാണാൻ പറ്റിയില്ലേ വെച്ചാലും സുമന്ത്രരെ കണ്ടാലും കുറെ കാർക്ക് സമാധാനമാവും ഈ വന്നവർക്ക്. അങ്ങനെ ഒരു വലിയ രാജാവിൻ്റെ ഒരു വലിയ പ്രിയപ്പെട്ട ആളാണ് ആര്? സുമന്ത്രരെ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞു, എന്താ അത്, ഞങ്ങൾ അഭിഷേകത്തിന് വന്നിട്ടേ ഇന്നലെ വന്നതാണേ, അവിടെ താമസിച്ച് വെളിച്ചാവുമ്പം കുളിയും ദേവാരം കഴിഞ്ഞ് ഊട്ടിയിട്ടാ പടക്കേ, നീ തടങ്ങിയോ തടങ്ങിയോ എന്നിരിച്ചിട്ടേ ഇവിടെ വന്നപ്പോ ഒരനക്കൂല്ലേ, എന്താ അത്, രാജാവിനോടൊന്ന് പറയൂട്ടെ ഞങ്ങൾ വന്നൂന്നേ. അപ്പൊ പറഞ്ഞപ്പം പറയാ, ഞാൻ പറയാട്ടോ, അയ്യോ നിങ്ങൾ വന്ന സമയമായി ഞാൻ അറിഞ്ഞില്ലേ, പോയി ഇപ്പൊ പറയാം. ഈ സുമന്ത്രർ അവിടുന്ന് നേരിട്ട് തിരിച്ചെങ്ങടന്നെ പോയി. എവിടേക്കപ്പൊ പുറപ്പെട്ടത്? രാമനെ കൊണ്ടുവരാൻ. രാമന്റെ അടുത്തേക്ക് പോകാൻ ഇറങ്ങിയ ആള് വഴിയിൽ വെച്ച് രാജാക്കന്മാരുടെ മുമ്പിൽപ്പെട്ട് രാജാക്കന്മാരുടെ കാര്യം പറയാൻ തിരിച്ചെങ്ങടന്നെ പോന്നു? ദശരഥ മഹാരാജാവിന്റെ അടുത്തേക്ക് വന്നു. അങ്ങോട്ട് വന്നിട്ട് സുമന്ത്രരെ നേരെ തിരിച്ചു വന്നു, പെട്ടെന്ന് തന്നെ മടങ്ങി വന്ന് സക്കതം വേശ്മ, വേശ്മ പറഞ്ഞ ഗൃഹം എങ്കണ്ട സുമന്ത്ര പ്രവിവേശ, തിരിച്ച് ആ കൊട്ടാരത്തിന്റെ മുറിക്ക് തന്നെ കയറി വന്ന്. കയറി വന്ന സമയത്ത് രാജാവിൻ്റെ അടുത്ത് വന്നിട്ട് പറയും ചെയ്തു, അതെ മഹാരാജാവേ, ഇതാ ആളുകൾ വളരെ ആളുകളൊക്കെ രാജാക്കന്മാരും പലരും വന്ന് അങ്ങയെ കാണാനായിട്ട് വന്നിരിക്കണോ. വീണ്ടും വീണ്ടും സ്തുതിച്ചു. ആര്? സുമന്ത്ര രാജാക്കന്മാരെ കാണുമ്പോൾ സ്തുതിക്കണമല്ലോ, രാവിലത്തെ നേരായ പ്രത്യേകം സ്തുതിക്കണം. കുറേ നേരം സ്തുതിച്ചു. സ്തുതിച്ചപ്പം എന്താ ഉണ്ടായി ചോദിച്ചാൽ ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും വിദ്വാൻമാരും പണ്ഡിതന്മാരും പലരും പ്രമുഖന്മാരും അങ്ങേ കാണാൻ വന്നിരിക്കണോ രാജാവേ എന്ന് പറഞ്ഞപ്പം രാജാവ് ഇതിനൊന്നും മറുപടി പറയാതെ വേറെ എന്ന് ചോദിച്ചു. കുറച്ച് ശുണ്ഠി എടുത്തിട്ടാ ചോദിച്ചത്, രാമമാനയ സൂതേതി യദസ്യ അഭിഹിതോമയ, രാമനെ കൊണ്ടുവരുന്നല്ലേ ഞാൻ അങ്ങേക്ക് കൽപ്പന തന്നത്, അല്ലേ തന്നത്? ഇപ്പൊ എന്നിട്ട് ദർശനം അതല്ലേ ഉണ്ടായത്? കിമിതം കാരണം ഏന പ്രതിഹന്യത്, എന്ത് കാരണം കൊണ്ടാ അങ്ങ് എൻ്റെ കൽപ്പന ഇപ്പൊ ലംഘിച്ചത്? ആര് ചോദിച്ചു. അമ്പമ്പോ, മഹാരാജാവ് ഇങ്ങനെയൊന്നും ആരോട് ചോദിക്കാത്തതാണ്. തന്ന കൽപ്പന എന്താണ്? ആരെ കൊണ്ടുവരുന്നതാണ്? രാമനെ കൊണ്ടുവരാനായിട്ട് പോയി അങ്ങ് രാമനെ കൊണ്ടുവരാതെ എന്ത് കാരണത്താലാണ് മടങ്ങിപ്പോകുന്നത്? എന്തുകൊണ്ട് എൻ്റെ കൽപ്പന അങ്ങ് ലംഘിച്ചു? വിശദീകരണം ചോദിച്ചു. ഷോക്കോസ് നോട്ടീസ് ആർക്ക്? എന്താല്ലേ, എങ്ങനെയൊന്നും ഷോക്കോസ് ആർക്ക് വരാറില്ല. കാരണം കാണിക്കൽ നോട്ടീസൊന്നും സുമന്ത്രരുടെ നേരെ വന്നിട്ടില്ല. ചോദിച്ചു. അപ്പോളാ സുമന്ത്രർക്ക് മനസ്സിലായത് ഇവിടെ എന്തൊക്കെയോ ചില പെശകുണ്ട് എന്ന്. രാജാവ് ഇങ്ങനെയൊന്നും പെരുമാറാത്തതാണ്. കൈകൈ ഇങ്ങനെ കുറ്റി തർച്ച പോലെ നിൽക്കണതൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ എന്തോ കാര്യമായിട്ട് എന്തോ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ന് ചെയ്യുക. അപ്പൊ രാജാവിൻ്റെ ഈ വർത്തമാനം കേട്ടപ്പം അദ്ദേഹം എന്തേ ചെയ്തു എന്നറിയോ? ഒന്ന് തൊഴുതു, മറുപടി പറഞ്ഞില്ല. അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട് അദ്ദേഹം അവിടുന്ന് വേഗം, ഇനി രാജാക്കന്മാരല്ല, ദേവേന്ദ്രൻ തന്നെ മുറ്റത്തിട്ടെങ്കിലും അവരൊക്കെ അവിടെ നിൽക്കട്ടെ, ഇവിടെ കാര്യമായിട്ട് എന്തോ നടക്കണ്ടെന്നുള്ള മട്ടിൽ ആര് പോയി? ഇതൊക്കെ ഇവിടെ നടന്ന ഇതൊക്കെ നമുക്ക് മനസ്സിലാവണില്ലേ? ഇതൊരു കഥ പറയല്ല വാൽമീകി എന്ന്. വാൽമീകി കൂട്ടി ഘടിപ്പിച്ചൊരു കഥ പറയുക വെച്ചാൽ നല്ല ഭംഗിയിൽ പറയാൻ അധ്യാത്മരാമായണത്തിൽ പറഞ്ഞ മാതിരി അങ്ങോട്ട് ഭംഗിയിൽ പറഞ്ഞു പോയാൽ മതി, കേൾക്കാനും സൗകര്യമുണ്ട്. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ മറന്നു പോകും. രണ്ട് തവണ രാമനെ വിളിച്ചതും ദശരഥൻ ഈ സുമന്ത്രരെ പറഞ്ഞയച്ചതും വന്നതും പോയതും കുറച്ച് കഴിഞ്ഞാൽ ഓർമ്മയുണ്ടാവില്ല. എന്നാലും പറയേണ്ടത് പറയണല്ലോ. ഇവിടെ പറഞ്ഞു, രാജാവ് പറഞ്ഞതനുസരിച്ച് രാമനെ കൂട്ടി കൊണ്ടുവരാനായിട്ട് അങ്ങോട്ട് ചെന്നു. അപ്പൊ രാമൻ്റെ കൊട്ടാരത്തേക്ക് പോകുമ്പോൾ എന്താ കഥ എന്നറിയൂ? രാമൻ്റെ കൊട്ടാരം എന്ന് പറഞ്ഞാൽ രാമൻ താമസിക്കുന്ന ആ സ്ഥലമില്ലേ, ആ കൊട്ടാരക്കെട്ട്, അതിൻ്റെ ചുറ്റും പുരുഷാരങ്ങൾ, ചെറുപ്പക്കാര്, ബ്രാഹ്മണരെ, ക്ഷത്രിയരെ, വൈശ്യരെ, ശൂദ്രരെ, അല്ലാത്തവരെല്ലാവരും, സ്ത്രീകള്, പുരുഷന്മാര്, എല്ലാവരും നല്ലത് ഉടുത്തൊരുങ്ങി ഒക്കെ രാവിലെ വന്നിരിക്കണു. എല്ലാവരും നല്ല പൊട്ടൊക്കെ തൊട്ട് നല്ലോണം ഭംഗിയിൽ മാലയൊക്കെ ചാർത്തിയിട്ട് അഭിഷേകമല്ലേ വരാൻ പോണത്, കാത്തു വന്നിരിക്കണേ. അത് മാത്രമല്ല ചെറുപ്പക്കാരുണ്ട്, രാമൻ്റെ സുഹൃത്തുക്കൾ ചെറുപ്പക്കാരൊക്കെ എന്തൊരു തിരക്കാ അവിടെ. ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടി ഇദ്ദേഹം എന്ത് ചെയ്തു? കാട്ടിലേക്ക് സിംഹം പോണ മാതിരി ആര് പോയി?
കാടിൻ്റെ ഉള്ളിലേക്ക് സിംഹം പോയില്ലേ, അതേ മട്ടിലാണ് സുമന്ത്രർ ആ കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് ആ ഗുഹയിലേക്ക് സിംഹം പോണ മാതിരി അങ്ങോട്ട് പോയി. അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, അച്ഛൻ കാണണമെന്ന് ധൃതി കൂട്ടണോ? ആരോട് പറഞ്ഞു? അപ്പോൾ ചോദിച്ചു, അച്ഛൻ എവിടെയാണ്? കൈകേയി അമ്മടെ അവിടെയാണ് അപ്പൊ അച്ഛൻ. അപ്പൊ രാമനൊന്നും തോന്നിയില്ല. എന്താ കാരണം? അച്ഛൻ മുക്കാലും അവിടെ തന്നെ പതിവ്. എവിടെയും കൈകേയി അമ്മടെ കൂടെ തന്നെയാണ് ആരുണ്ടാവാറ്, പുതുമയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല, അങ്ങോട്ട് വരണമെന്ന് പറയണോ എന്നും പറഞ്ഞു. എന്നാ വേഗം പുറപ്പെടല്ലേ വിഷുവ പുറപ്പെടാമെന്നും പറഞ്ഞു സുമന്ത്രരുടെ കൂടെ. അപ്പോഴേക്ക് എന്താ വെച്ചാൽ രാമൻ സീതയുണ്ടല്ലോ സീത അവിടെ ഉണ്ടല്ലോ, നമുക്കറിയാലോ സീത വന്നിട്ടുണ്ടെന്ന്. അപ്പൊ സീതയോട് പറഞ്ഞു, സീതയെ എന്താ വെച്ചിട്ടുണ്ടോ, അച്ഛനും ചെറിയമ്മയും കൂടി അഭിഷേകത്തിന് കാര്യമായിട്ടെന്തോ സമ്മാനം എടുത്ത് വെച്ചിട്ടുണ്ടാവും. ഇല്ലാച്ചാ ചെറിയമ്മയുടെ കൂടെ ഇരുന്ന് അച്ഛൻ എന്നെ കാണണമെന്ന് പറയില്ലല്ലോ. എനിക്കറിയില്ലേ ചെറിയമ്മയുടെ ഒരു കഥ. ആ ഉണ്ടാവുന്ന ചെറിയമ്മ എന്തെങ്കിലും കാര്യമായിട്ട്. ഏത് ചെറിയമ്മ? ഓ, വല്ലാത്ത ചെറിയമ്മയാണത്. ഇത് ശരിയല്ലേ? ഇത് ആ പാവം ശുദ്ധാണേ മനസ്സ്. ആരുടെ? രാമൻ്റെ ഒക്കെ ഒരു കളങ്കം തോന്നണില്ലല്ലോ അപ്പോഴും. വേണ്ടാത്തരൊന്നും തോന്നിയില്ലേ? എന്തെങ്കിലും കാര്യമായിട്ട് ചെറിയമ്മയുടെ കൂടെ ഇരുന്ന് അച്ഛൻ ഇങ്ങനെ പറയണ അച്ഛൻ എന്തെങ്കിലും കാര്യം ഉണ്ടാവും എന്നും പറഞ്ഞു. ആയിക്കോട്ടെ, വേഗം പോവുക. രാമൻ ആരുടെ കൂടെ പുറപ്പെട്ടു? ഇപ്പൊ എത്രാമത്തെ തവണയാ സുമന്ത്രരുടെ കൂടെ അച്ഛൻ്റെ അടുത്തേക്ക് വരണത്? ഇന്നലെ 2 തവണയും വന്നു, ഇന്ന് മൂന്നാമത്തെ തവണയാണ് വരണത്. അപ്പൊ നോക്കുമ്പോൾ അങ്ങനെയുണ്ടായത്. അങ്ങനെ വന്നു. അപ്പോഴേക്ക് ഈ സുഹൃത്തുക്കളായ ചെറുപ്പക്കാരൊക്കെ രാമൻ്റെ കൂടെ ഉള്ളവരൊക്കെ വേറെ വണ്ടി കയറി ആരുടെ കൂടെ പോന്നു. അപ്പൊ അങ്ങനെയല്ല, ചെറുപ്പക്കാരൻ MLA മന്ത്രിയാവുമ്പം നാട്ടിലുള്ള സുഹൃത്തുക്കൾ ചെറുപ്പക്കാരൊക്കെ എന്ത് ചെയ്യും? ഓട്ടോറിക്ഷയിലും മറ്റേ മുകളിലും തലയില്ലാത്ത വണ്ടിയുടെ മുകളിലൊക്കെ കയറിയിട്ട് അമ്പോ കേമായിട്ട് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെയും ഇങ്ങനെയും എങ്ങനെയാക്കും, അങ്ങനെ ആക്കിയ ഇങ്ങനെ ആക്കും, ഇങ്ങനെ ആക്കിയ അങ്ങനെ കുറച്ചപ്പാടുണ്ടാക്കി വരില്ലേ? അതൊരു പുതുമയും ഒരു സന്തോഷമൊക്കെയാണ്. അതൊക്കെ നമ്മുടെ നാട്ടിൽ പതിവ് കണ്ടിട്ടില്ലേ? അതേ മട്ടില്ല ഈ രാമൻ്റെ ആ ഒരു ആഹ്ലാദ സന്ദർഭമല്ലേ വെച്ചിട്ട് എല്ലാവരും കൂടെ വണ്ടിയും വാഹനമൊക്കെ ആയിട്ട് അവിടേക്ക് പുറപ്പെട്ടു, കൊട്ടാരത്തേക്ക് പുറപ്പെട്ടു. അച്ഛൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെന്നു. അച്ഛൻ്റെ അടുത്തേക്ക് ചെന്ന് രാമൻ്റെ കൂടെ വന്നവരൊക്കെ പുറത്ത് നിന്നു. അച്ഛനെ കണ്ടു നേരെ. അപ്പോഴേക്ക് എന്താ വെച്ചാൽ രാമനെ കാണാൻ വന്നവരൊക്കെ കുത്തിത്തിരക്കി നിൽക്കുമ്പോൾ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലണതേ കൈകൈയുടെ അടുത്ത് ആരും നിൽക്കണുണ്ട്, അച്ഛനും ചെറിയമ്മയും കൂടി നിൽക്കണേ. അപ്പൊ അടുത്തേക്ക് അങ്ങോട്ട് ചെന്നിട്ട് അപ്പൊ ലക്ഷ്മണൻ പറഞ്ഞു, ഏട്ടൻ്റെ കൂടെ ആരും പുറപ്പെട്ടു, ലക്ഷ്മണനും ഉണ്ട്. അപ്പൊ രാമൻ ഒറ്റയ്ക്കല്ല, രാമനും ലക്ഷ്മണനും കൂടി ഒരു തേരിലും മറ്റുള്ള ചെറുപ്പക്കാരും അല്ലാത്തവരൊക്കെ കൂടെ കൂടിയിട്ട് വേറൊരു തേരിലും. അങ്ങനെ രാമൻ ആ മേഘത്തിൻ്റെ ഉള്ളിൽ നിന്ന് സൂര്യൻ ഇങ്ങോട്ട് പുറത്തേക്ക് ചാടുന്നത് കണ്ടിട്ടില്ലേ? ഈ നമ്മുടെ മഴക്കാരൻ്റെ മേഘത്തിൻ്റെ അടിയിൽ ആ മേഘം ഇങ്ങനെ അടിയിൽ കൂടെ പോകുമ്പോൾ സൂര്യനെ കാണില്ല, ഒരു നിഴല്. ആ മേഘത്തിൻ്റെ ഇടയിൽ നിന്ന് സൂര്യൻ ഇങ്ങോട്ട് പുറത്തേക്ക് ചാടിയാൽ ഉണ്ടാവണ കാന്തിയോട് കൂടി ശ്രീരാമസൂര്യൻ, ശ്രീരാമചന്ദ്രനല്ല, എന്താണ് ആ ശ്രീരാമസൂര്യൻ ഇങ്ങോട്ട് പ്രകാശിച്ച് പുറത്തേക്ക് ഇങ്ങോട്ട് കടന്നു. അങ്ങനെയാ തോന്നിയത് ഈ ആളുകളുടെ ഇടയിൽ കൂടി വരണത് കണ്ടപ്പോഴേ. അങ്ങനെ സുഹൃത്തുക്കളുടെ ആശീർവാദമൊക്കെ കേട്ട് വന്ന് അടുത്തേക്ക് വന്നു. അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് സദദർശാനനേ ആസനേ രാമോ വിഷണ്ണം പിതരം ശുഭ. അതുണ്ടായത് അച്ഛൻ ആ ഇതൊക്കെ കട്ടിലിൻ്റെ മുകളിൽ അങ്ങനെ ഇരിക്കുന്നത് ആര് കണ്ടു? രാമൻ കണ്ടു. അവിടെ ഇരിക്കുകയാണ്. കൈകേയി സഹിതം, അമ്മയുണ്ട് അതിൻ്റെ അടുത്ത്, കൈകേയി ഉണ്ട്. മുഖത്തേക്ക് നോക്കിയപ്പം ദീനം, ദീനം ചെൽ അതിനി പറയണ്ടല്ലോ, ദീനച്ചൽ കഷ്ടത്തിലായി നിവൃത്തില്ലാണ്ടായ മനോഭാവമാണ് ദൈന്യത. ദീനം മുഖേന പരിശുഷ്യത, വായയൊക്കെ വറ്റി വരണ്ട് ഉണങ്ങിയിട്ട് മിണ്ടാൻ വയ്യാത്ത മട്ട്. ഈ വായ വറ്റി ഉണങ്ങിയാൽ എന്താ ഉണ്ടാവുന്നത്? മുഖത്ത് നോക്കിയാൽ ചുണ്ടൊക്കെ ഇങ്ങനെ ശുഷ്കിച്ചതായിട്ട് കാണാം. അങ്ങനെ വരുന്ന സമയത്ത് മിണ്ടാൻ പറ്റില്ല. എന്താ കാരണം? നമുക്ക് മിണ്ടാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? വായയിലൊരു നനവുള്ളതുകൊണ്ടാണ്. കണ്ണൊക്കെ ഇങ്ങനെ അടയ്ക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? കണ്ണിൻ്റെ ഉള്ളിലൊരു നനവുള്ളതുകൊണ്ടാണ്. അതില്ലെങ്കിൽ നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, മിണ്ടാൻ പറ്റില്ല. അതല്ലേ നമുക്ക് കള്ളനൊക്കെ രാത്രി പാതിരയ്ക്ക് കള്ളൻ വന്നാൽ ഭർത്താവും ഇല്ല, മക്കളച്ഛ രണ്ടും ഇല്ല, അടുത്ത വീട്ടിലെ നാരായണൻ നായരും ഭാര്യയും ഗുരുവായൂർക്കും പോയി, എങ്ങനെ ഉണ്ടാവും? അന്നാണ് കള്ളൻ വന്ന. കള്ളനൊരാൾ മനുഷ്യനുള്ള സ്വം വന്നൂടെ? ആരുമില്ലാത്ത നേരം നോക്കി കള്ളൻ ഇങ്ങോട്ട് വന്നു, മാളികയും കൂടി ഇറങ്ങി വന്നു, നമ്മുടെ അടുത്ത് വന്ന് പിശാത്തി കൊണ്ടുവന്നു, എന്നിട്ട് നെറ്റീമയ്ക്ക് ഇങ്ങനെ ചൂണ്ടി. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? കള്ളനോട് പറഞ്ഞു, കള്ള നീ ഇവിടേക്ക് ചൂണ്ടിയാക്കി തലവേദനയാവും, ഇവിടേക്ക് ചൂണ്ടിക്കോളൂ എന്നും പറഞ്ഞു. കള്ളൻ ഇവിടേക്ക് ചൂണ്ടി. കുറച്ച് കഴിഞ്ഞപ്പം കത്തി ഇങ്ങനെ ദേഹത്ത് തൊടാൻ തുടങ്ങിയപ്പോൾ നമുക്ക് പറയണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ ഉറക്കം നിലവിളിക്കണമെന്നുണ്ട്, പക്ഷേ കാലിൻ്റെ തൊട്ടിങ്ങനെ സാധനം നിലത്ത് നിൽക്കണമില്ല, കാലിൻ്റെ പടം ഇങ്ങനെ ഇങ്ങനെ വിറയ്ക്കുക. അങ്ങനെ കള്ളനൊക്കെ പെറുക്കി മൂരിയൊക്കെ കൊണ്ടുപോയി. കള്ളൻ പോയിട്ട് അരമണിക്കൂറായി. അപ്പോഴാണ് നമുക്ക് നമ്മുടെ രണ്ടാമത്തെ അനിയൻ കുഞ്ഞുണ്ണി ഉണ്ടല്ലോ, 2 കിലോമീറ്റർ അപ്പുറത്ത്, കുഞ്ഞുണ്ണിയെ വിളിക്കാൻ ഫോണിൻ്റെ അടുത്തേക്ക് പോയിട്ട് നിരങ്ങി നിരങ്ങി ഫോണിൻ്റെ അടുത്ത് തീരെ നെഞ്ഞക്കിയിട്ട് കുക്കുക്കു കുക്കുക്കു കുക്കുക്കു, അങ്ങനെ അരമണിക്കൂർ കുക്കുക്കു. എന്താ എടുത്തിയ കുക്കു കുഞ്ഞുണ്ണിയെ? ആവോ ഭാഗ്യം. എന്താ ഉണ്ടായേ? കക്കക്ക കക്കക്ക കക്കക്ക. അങ്ങനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോ കള്ളനും വന്നു. എന്നിട്ടോ അങ്ങനെ ഉച്ചയായപ്പോഴേക്കൊക്കെ പറഞ്ഞു തീർന്നു. അപ്പോഴേക്ക് കള്ളൻ കള്ളൻ്റെ കുടുംബത്തെത്തി, കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുപോയി, പശുവിനെ കൊണ്ടുപോയി പാടത്ത് കൊണ്ടുപോയി കെട്ടി, റേഷൻ കടയിൽ പോയിട്ട് വേണ്ടതൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു, ഗ്യാസിൻ്റെ കുറ്റിയും വാങ്ങിക്കൊണ്ടുവന്നു. അങ്ങനെ അരി വെച്ചുകൊണ്ട് പൂമുഖത്തെ പടിയിൽ സുഖമായിട്ട് കിടന്നുറങ്ങിയപ്പോഴാണ് കുഞ്ഞുണ്ണി വിവരം അറിഞ്ഞത്. എന്ത്? ഓപ്പോളുടെ കുടുംബത്തെ കള്ളൻ കയറിയെന്നു. അപ്പം നമുക്ക് വായ വറ്റി ഉണങ്ങി വരണ്ട, എന്ത് വരില്ല, മിണ്ടാൻ പറ്റില്ല, അനങ്ങാൻ പറ്റില്ല. രാജാവിൻ്റെ സ്ഥിതിയും ആ സ്ഥിതി. രാമൻ പേടിച്ചു. അച്ഛനെങ്ങനെ കണ്ടില്ല. രാമൻ അങ്ങോട്ട് ചെന്നിട്ട് അഭിവാദ്യം ചെയ്ത് അങ്ങോട്ട് നമസ്കരിച്ചു. ഒന്നും ഉണ്ടായില്ല. സാധാരണ എങ്ങനെയല്ലല്ലോ, അച്ഛൻ വന്നിട്ട് ഇങ്ങനെ ഓടി വന്ന് രാമന്റെ മനസ്സ് ആദ്യമായിട്ടൊന്ന് നടുങ്ങി, എന്തുണ്ടായേ നിശ്ചല്യല്ലോ എന്ന്. ഇനിയാണ് ഇവിടുന്ന് ഈ നമ്മൾ ഈ രാമകഥ കേൾക്കുമ്പോഴൊന്നും വാസ്തവത്തിൽ ധാരാളമായിട്ട് നമ്മൾ ചിന്തിക്കാത്തൊരു വിഷയമാണ് ഈ ശ്രീരാമേന്ദ്ര സ്വാമിയുടെ സ്വഭാവവും സമ്പ്രദായവും സംസ്കാരവും. നോക്കൂ, നമുക്ക് ആ ഭാഗമാണ് ഇനി കാണാനുള്ള. ശ്രദ്ധിച്ച് കേൾക്കണേ. ആ ശ്രീരാമേന്ദ്ര സ്വാമി എന്ത് ചെയ്തു, എങ്ങനെ ചെയ്തു, ഓരോ സന്ദർഭങ്ങളും ഏത് തരത്തിലാണ് നേരിട്ടത് എന്നുള്ള ആ ഭാഗം നമുക്കിനി പറയാനുള്ളത്. അത് നമുക്ക് ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം പറയാം. അപ്പോഴേക്ക് എല്ലാവരും ഊണൊക്കെ കഴിച്ച് മുമ്പിലേക്ക് മുമ്പിലേക്ക് കയറിയിരിക്കുക. എല്ലാവരും നല്ല ശ്രദ്ധയോടുകൂടി കേൾക്കണം കേട്ടോ. വെറുതെ കേട്ടാ പോരാ, ശ്രദ്ധിച്ചു മനസ്സിരുത്തിയിട്ട് ആ ശ്രീരാമേന്ദ്ര സ്വാമി ഓരോരോ ക്ലിഷ്ട സന്ദർഭങ്ങളെ എങ്ങനെ നേരിട്ടു, അതാണ് അതിൽ പ്രധാനം. ദുഃഖവും ദുരിതവും ക്ലേശവും കഷ്ടവും തടസ്സങ്ങളൊക്കെ നമുക്കും ഉണ്ടാവും. പക്ഷേ അതിനെ എങ്ങനെയാണ് നമ്മൾ നേരിടണതും മറികടക്കണതും എന്നുള്ളത് വലിയ പ്രധാനമായൊരു സന്ദർഭം. അതാണ് നമ്മൾ ഈ തരം ഗ്രന്ഥങ്ങളൊക്കെ സൂക്ഷ്മമായിട്ട് പഠിക്കണം, അറിയണം, മനസ്സിലാക്കണം എന്നൊക്കെ പറയുന്നത്. അപ്പം അതിനൊക്കെയുള്ള സന്ദർഭങ്ങളാണ് ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ. അപ്പം അതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം എല്ലാവരും മനസ്സിലാക്കിയിട്ട് ശ്രദ്ധ വയ്ക്കുക. എല്ലാവരും യജ്ഞത്തിൻ്റെ പങ്കാളികളാവുക. എന്താ വെച്ചാൽ കുറേ ദിവസമായില്ലേ ഇപ്പം നമ്മളിത് തുടങ്ങിയിട്ട്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇപ്പം മാഷൊറ്റയ്ക്ക് ഓടിപ്പാഞ്ഞിട്ടൊക്കെയാണ് ഇതിങ്ങനെയൊക്കെ ഒപ്പിച്ചുണ്ടാക്കണതേ. അപ്പം അതുകൊണ്ട് എല്ലാവരും എല്ലാറ്റിലും അവനവനെ കൊണ്ടാവണ മാതിരിയൊക്കെ എന്ത് ചെയ്യൂ. മാഷായിട്ടതൊന്നും പറയില്ല. അതുകൊണ്ടാണ് നമ്മൾക്കത് കണ്ട സങ്കടം കൊണ്ട് പറയണത്. എല്ലാവരും വേണ്ട മാതിരി ഉത്സാഹിക്കൂ, സാമ്പത്തികമായിട്ടൊക്കെ പറ്റുവെച്ചാൽ സഹായിക്കും. മാഷിൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടൊക്കെയാണ് പലതും ചെയ്യുക. എന്തായാലും ഒരു സൽക്കർമ്മം കൊണ്ട് ആർക്കും എന്തുണ്ടാവരുത്, ഒരു ക്ഷീണം ഒരിക്കലും ഉണ്ടാവരുത്. കാരണം എന്താ ചോദിച്ചാൽ ഇങ്ങനത്തെ സജ്ജനങ്ങളൊക്കെ ഉണ്ടെങ്കിലേ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നന്മകളൊക്കെ ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ വെറുതെ ഒച്ചപ്പാടും ബഹളവും കാണിച്ചു കൂട്ടലും കുത്തിമറയിലും കൂത്താടലൊക്കെ നമ്മളതൊക്കെയല്ലേ നമ്മുടെ നാട്ടിൽ കള്ള് കുടിച്ച് കുത്തിമറയല്ലേ ചെയ്യുക വേണ്ടാതെ ഓരോ കാര്യങ്ങളൊക്കെ. അതൊന്നും അല്ലല്ലോ ഇവിടെ. അല്ലാത്ത മട്ടിൽ നല്ല മട്ടിൽ എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്കും യോഗ്യന്മാർക്കൊക്കെ ഒരു വെളിച്ചമുണ്ടാവുക എന്നുള്ള മട്ടിലുള്ള കഥകളൊക്കെ ചെയ്യണമെങ്കിൽ സജ്ജനങ്ങൾക്ക് എന്നും നന്മയുണ്ടാവണം. അതെല്ലാവരും ഉള്ളിൽ വെക്കും. യഥാശക്തി ഇത് നമ്മുടെയും കൂടി പരിപാടിയാണെന്ന് മനസ്സിലാക്കിയിട്ട് അവനവനെ കൊണ്ടാവണ മാതിരിയൊക്കെ വേണ്ടത് ചെയ്യൂ കേട്ടോ. മാഷത് വാങ്ങുമോ വാങ്ങില്ലേ നമുക്ക് നിശ്ചയമില്ല. ഏതായാലും അവനവനെ കൊണ്ടാവണതൊക്കെ ഉത്സാഹിച്ച് എല്ലാവരും ചെയ്യും. നമുക്കിപ്പോൾ നിർത്തിയിട്ട് 2 മണിക്ക് ശേഷം വീണ്ടും ആരംഭിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.